ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന രണ്ടേ തൊണ്ണൂറിൻ്റെ കളക്ഷൻസാണ് എല്ലാം കാണാൻ പോകുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അടിപൊളി പ്രിൻറ്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാ ഡിസൈൻസും കാണാം കേട്ടോ. പ്രോഷ്യൻ പ്രിൻറ്റുകളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളതെല്ലാം തന്നെ. വൈറ്റ് ഗോൾഡ് അല്ല ഇന്നത്തെ വീഡിയോയിൽ. വൈറ്റ് ഗോൾഡ് വേണ്ടവർക്ക് കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. ഫസ്റ്റ് ഡിസൈൻ ഇതാണ്. നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റാണ്. ഫ്ലോറൽ എന്ന് കറക്റ്റ് പറയാൻ കഴിയില്ല, നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ഡിസൈനായിരുന്നു. നെക്സ്റ്റ് വരുന്നത് ഇത് വിരിച്ചിട്ടത് ഒരു ഡാർക്ക് ഗ്രീനാണ് കേട്ടോ കളർ വന്നിട്ടുള്ളത്. വിരിച്ചിട്ട കളറ് ബ്ലാക്ക് അല്ല, ഒരു ചെറുപയർ പച്ച കളറിൻ്റെ ഡാർക്കാണ് വിരിച്ചിട്ട കളറ്. ബാക്കി എല്ലാ കളറുകളും മനസ്സിലാവുന്നുണ്ട്. Coffee brown, navy blue, dark green, maroon, green, dark green, അങ്ങനത്തെ ഒരു കളറായിരുന്നു കേട്ടോ. അഞ്ച് കളറുകളിലാണ് ഈ നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലോറൽ പ്രിൻ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡിസൈനാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് നമുക്ക് കറക്റ്റ് അങ്ങ് പറയാൻ കഴിയില്ല. ഇത്രയും കാലം വന്നുകൊണ്ടിരുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു ഡിസൈനാണ്, അല്ലെങ്കിൽ ഒരു പാറ്റേൺ ആണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ്. വൈറ്റ് അതിൽ കൂടുതൽ വരുന്നില്ല. ഇതിൽ ബ്ലാക്കിൻ്റെ മുകളിൽ വരുന്നത് വൈറ്റ് പ്രിൻറ്റും വരുന്നുണ്ട്. ഒരു ആഷ് കളർ കണ്ടോ, ഇതിൻ്റെ ഇടയിൽ ഒരു ആഷ് കളറും വരുന്നുണ്ട്. ഒരു ലൈറ്റ് ഗ്രേയോ ലൈറ്റ് ആഷ് എന്നൊക്കെ പറയാം. ഒരു വെറൈറ്റി ഡിസൈനാണ്, നല്ല ഭംഗിയാണ്. ആദ്യമായിട്ടാണ് ഇത് ഇങ്ങനെ ഒരു പാറ്റേൺ നമുക്ക് കിട്ടുന്നത് vardhmanൽ. അപ്പം നല്ല ഭംഗിയാണ്. ബ്ലാക്ക് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഒരു ഓഫ് വൈ അല്ല ഗ്രേ കളറും കൂടെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ ഭംഗിയുണ്ട് കാണാനായിട്ട്. നമുക്ക് മിക്സ് ആൻഡ് മാച്ച് നൈറ്റി ഫ്രോക്കൊക്കെ അടിക്കാൻ നല്ല ഭംഗിയുണ്ടാവും. നൈറ്റി അടിക്കാൻ അടിപൊളിയായിരിക്കും. അപ്പോൾ ആറ് ഡിസൈനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പെയറായിട്ട് തന്നെ എടുക്കണം. ഒരേ ഡിസൈൻ വരുന്ന വൈറ്റും ബ്ലാക്കും ഉണ്ടാകും, അത് ഒരുമിച്ച് എടുക്കണം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു സ്ട്രൈപ്സ് പാറ്റേൺ ആണ്. ഒരു ഫ്ലോറൽ പ്രിൻറ്റിൽ താഴേക്കാണ് പ്രിൻറ്റ് വരുന്നത്, ചെരിഞ്ഞിട്ടല്ല കേട്ടോ. ഇങ്ങനെ വെക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ചെരിഞ്ഞിട്ടുള്ള പ്രിൻ്റാണോ. ചെരിഞ്ഞിട്ടല്ല, നേരെ താഴേക്ക് സ്ട്രൈപ്സ് പോലെയുള്ളൊരു പാറ്റേൺ ആണ് ആ ഡിസൈൻ വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു കിട്ടിലൻ ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഭംഗിയാണ് ഈ പ്രിൻറ്റ് കാണാനായിട്ട്. ബേസ് കളർ വൈറ്റ്, അതിൽ ഇതേപോലെ ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. നല്ല മെറ്റീരിയലുമാണ്. പിന്നെ ഉടുപ്പടിക്കാനും നൈറ്റി സ്റ്റിച്ച് ചെയ്യാനും നൈറ്റി ഫ്രോക്ക് അടിക്കാനൊക്കെ നന്നായിട്ടുണ്ടാകും. അഞ്ച് കളറുകളാണ് ഇതിലും വന്നിട്ടുള്ളത്. കളറെല്ലാം കറക്റ്റാണ്. അപ്പോൾ സെറ്റായിട്ട് വേണ്ടവർ സെറ്റ് ഫുള്ള് നീട്ടി മാർക്ക് ചെയ്യണം കേട്ടോ. മിക്കവരും സെറ്റായിട്ട് ഒരുപാട് പേര് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല ബിസിനസ് സ്റ്റിച്ചിങ് ഉള്ളവരൊക്കെ തന്നെ സെറ്റായിട്ടാണ് വാങ്ങിക്കാറ്. അപ്പോൾ സെറ്റ് ഫുള്ള് ഫോട്ടോ ഇങ്ങനെ എടുത്തിടും, പക്ഷെ നമുക്കൊരു ധൈര്യക്കുറവും എല്ലാം വേണ്ടതാണോ എന്നൊരു ഡൗട്ട് വരും. അതുകൊണ്ട് ഒന്നിൽ അതിൻ്റെ താഴെ ഏറ്റവും താഴെയായിട്ട് എല്ലാം വേണ്ടതാണ്, സെറ്റ് ഫുള്ള് വേണ്ടതാണെന്നൊരു വോയിസ് ഇടുകയോ അല്ലെങ്കിൽ നീട്ടി ഫുള്ള് മാർക്ക് ചെയ്യുകയോ ചെയ്യാം കേട്ടോ. ഒറ്റ വര ഫുള്ളായിട്ട് മാർക്ക് ചെയ്താലും മതി.
ഇപ്പോൾ കഴിഞ്ഞു പോയതൊരു ബന്ദേജ് ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനായിരുന്നു. നമുക്ക് ചുങ്കിടിയിലാണത് വരാറുള്ളത്. ഇനി കാണിച്ചുകൊണ്ടിരിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പോൾ ഇപ്പോൾ നൈറ്റി ഫ്രോക്കുകളാണല്ലോ കൂടുതലായിട്ട് ട്രെൻഡായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് ഈ മിക്സ് ആൻഡ് മാച്ചിനും നല്ല ഡിമാൻഡുണ്ട്. കാരണം നൈറ്റി ഫ്രോക്കുകൾ യോക്ക് പോർഷൻ മാറ്റിയൊക്കെ വെക്കാനും അടിയിൽ ഫ്രില്ല് മാറ്റി വെക്കാനും ഒക്കെ മിക്സ് ആൻഡ് മാച്ചാണ് ഉപയോഗിക്കാറ്. കൂടുതലും നൈറ്റി ഫ്രോക്കുകൾക്ക് അങ്ങനെയാണ് കണ്ടുവരുന്നത്. അപ്പോൾ ഒരുപാട് പേര് മിക്സ് ആൻഡ് മാച്ച് ചോദിക്കാറുണ്ട്. ഇതെല്ലാം അങ്ങനെ മിക്സ് ആൻഡ് മാച്ച് ആക്കി സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻസ് ആണ്. അഞ്ച് കളറുകൾ, നല്ല ഡാർക്ക് കളർ ചാർട്ടുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ സെറ്റായിട്ട് വെക്കുമ്പോഴും നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, ഏതൊക്കെയാണ് വേണ്ടതെന്ന് മാർക്ക് ചെയ്ത് അയയ്ക്കുക. മിനിമം പത്ത് പീസാണ് ഹോൾസെയിൽ റേറ്റിൽ കിട്ടാനായിട്ട് എടുക്കേണ്ടത്. എപ്പോഴും ചോദിക്കുന്ന ഒരു കമൻറ്റാണ് എത്ര പീസാണ് എടുക്കേണ്ടത്. വോയിസ് കേൾക്കാത്തതുകൊണ്ടായിരിക്കാം. മിനിമം പത്ത് പീസാണ് ഹോൾസെയിൽ റേറ്റിൽ കിട്ടാൻ എടുക്കേണ്ടത്. പത്ത് പീസിന് താഴേക്ക് വരുമ്പോൾ അത് റീറ്റെയിൽ പ്രൈസായിട്ട് മാറും. നൂറ്റി അൻപത്തി മൂന്ന് രൂപ എന്നുള്ളത് നൂറ്റി അറുപത്തി എട്ട് രൂപയായിരിക്കും റീറ്റെയിൽ പ്രൈസ് വരുന്നത് കേട്ടോ. അതൊന്ന് പ്രത്യേകം ഓർത്ത് വെക്കുക. പിന്നെ കൊറിയറായിട്ടും പോസ്റ്റിലായിട്ടുമാണ് നമ്മൾ ഇവിടുന്ന് നിങ്ങളുടെ പാർസൽ അയക്കുന്നത്. ബൾക്ക് ഓർഡേഴ്സ് എല്ലാം ആലപ്പി പാർസൽ സർവീസ് വഴിയോ കെ ആർ എസ് വഴിയോ അത് നിങ്ങളുടെ ഇഷ്ടം പോലെയാണ് നമ്മളിവിടുന്ന് അയക്കുന്നത്. ഇരുന്നൂറ് മുന്നൂറ് പീസ് എടുക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ ആലപ്പി പാർസൽ സർവീസ് അല്ലെങ്കിൽ കെ ആർ എസ് ഈ രണ്ട് സർവീസ് വഴിയാണ് അയക്ക അയച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഡിസൈൻ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ബേസ് കളർ എല്ലാം നേവി ബ്ലൂ ആണ്. അതിൻ്റെ ആ പ്രിൻ്റുകളാണ് വ്യത്യാസമായിട്ട് വന്നിട്ടുള്ളത്, കളർ വ്യത്യാസം വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആൽഫൈൻ മൊത്തം സ്റ്റോക്ക് ഔട്ടാണ്. അജറക്കിൻ്റെ കളക്ഷൻസ് കുറച്ച് അവൈലബിൾ ആയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാറ്റലോഗിൽ നിന്ന് എടുക്കാവുന്നതാണ്. അജറക്ക് ആൽഫൈൻ കുറേ പേർക്ക് കിട്ടാതെ പോയിട്ടുണ്ട്, വിഷമിക്കണ്ട. നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, പുതിയ ഡിസൈനും ഓർഡർ ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് തീർന്നു പോയ ഡിസൈനും റീസ്റ്റോക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അത് ഉടനെ തന്നെ വരുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരുപാട് പേർക്ക് കിട്ടാത്തതുകൊണ്ട് ഒരു വിഷമമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കത് എത്തിച്ച് തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയും കളക്ഷൻസും ഇഷ്ടമായി എന്ന് കരുതുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും thank you.